യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കേരളത്തിലെ കോൺഗ്രസിൽ ഇനി ഒരു ഗോഡ് ഫാദർ കൂടിയേ ബാക്കിയുള്ളൂ. അദ്ദേഹത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്ന ഈ വളർച്ചയുടെ പടവുകൾ ഓരോന്നായി ചവിട്ടിക്കയറാനൊക്കെ താങ്ങും തണലുമായിരുന്ന ഷാഫി പറമ്പിൽ വരെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്നതാണ് ലഭ്യമാകുന്ന സൂചന. VD Satheesan കൂടി തള്ളിപ്പറയാൻ തയ്യാറായാൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് ഏതാണ്ട് വിരാമമാകും. കിട്ടിയ അവസരങ്ങളെ പൊതുപ്രവർത്തകനെന്ന നിലയിൽ നന്നായി ഉപയോഗപ്പെടുത്തുന്നതിന് പകരം അതിനെ മറ്റൊരു വിധത്തിൽ ശരിക്കു പറഞ്ഞാൽ ഒരു ഇരപിടിയനായി മാറുന്നതിന് വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ദുരുപയോഗം ചെയ്യുകയായിരുന്നു എന്നതാണ് ഇപ്പോൾ ബോധ്യമാകുന്ന കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് ആദ്യമായി പറയുന്നതല്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുള്ള സ്ത്രീ വിഷയം വളരെ സജീവമായി കേരളത്തിലെ സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലും നമ്മൾ കേട്ട കഥകളൊന്നും പുറത്തു പറയാൻ തയ്യാറാകാതിരുന്നത് ആരെങ്കിലുമൊക്കെ ഇത് അനുഭവിച്ച ആളുകൾ വന്നു പറയാതെ നമ്മൾ കേട്ട കഥകൾ പറയുന്നത് ശരിയല്ലല്ലോ എന്നതുകൊണ്ടാണ്. ഇപ്പോൾ റിനി ജോർജിൻ്റെ വെളിപ്പെടുത്തലിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സ്വഭാവമെന്ത് എന്നുള്ള കാര്യം കേരളീയ സമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. congress പോലെ മഹത്തായ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനത്തിന് ഇത്രയും വലിയ പദവികൾ നൽകി ചുമന്നുകൊണ്ട് നടക്കാൻ ഒട്ടുമേ യോഗ്യനല്ലാത്ത ഒരു വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കാര്യം വ്യക്തമാകുന്നു. ഇപ്പോൾ ഈ റിനി ജോർജിൻ്റെ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത് പോലും ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിപ്പറഞ്ഞു എന്നതിൻ്റെ സൂചനയായി കണക്കാക്കണം. ഷാഫി പറമ്പിൽ തടഞ്ഞു വച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ ഈ വെളിപ്പെടുത്തലും ഉണ്ടാവുകയില്ല എന്ന് വിശ്വസിക്കാനാണ് ഏറെ താല്പര്യപ്പെടുന്നത്. അതായത് ഷാഫി പറമ്പിലിന് കൃത്യമായ അപകടം മണത്തിരിക്കുന്നു. ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചു നിന്നാൽ അതുണ്ടാക്കിയേക്കാവുന്ന അപകടം അയാൾ തിരിച്ചറിയുന്നു. പക്ഷെ അപ്പോഴും VD Satheesan അങ്ങനെയല്ല എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം. കാരണം സതീശനുമായി വ്യക്തിപരമായി നല്ല അടുപ്പമുള്ള ആളാണ് ഇപ്പോൾ ഈ വെളിപ്പെടുത്തൽ നടത്തിയ Rini George എന്നുള്ള കാര്യം ഈ റിനി ജോർജിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ പരിശോധിച്ചാൽ വ്യക്തമാകും. ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ സതീശന് അത്രമേൽ വ്യക്തിബന്ധമുള്ള ഒരു കുടുംബത്തിലെ കുട്ടിയാണ്. അപ്പോൾ അവർ ഇത് പറയാൻ തയ്യാറാകുമ്പോൾ നേരത്തെ തന്നെ സതീശൻ അറിയാമായിരുന്ന യാഥാർത്ഥ്യം. പക്ഷേ സതീശന് അത്രയും വലിയ കുടുംബ ബന്ധമുള്ള ആ പെൺകുട്ടിയേക്കാൾ രാഹുൽ മാങ്കൂട്ടം എന്ന തൻ്റെ ബ്രിഗേഡിലെ പ്രധാനപ്പെട്ടയാളിനെ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളതായിരുന്നു ലക്ഷ്യമെന്നതാണ് ഇവിടെ വ്യക്തമാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് എന്ന് ചുരുക്കം. VD സതീശനും ഉത്തരം പറയണം. കാരണം VD സതീശന് ഇക്കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ അരിയാഹാരം കഴിക്കുന്ന മനുഷ്യർക്കൊന്നും അത് വിശ്വസിക്കാൻ കഴിയില്ല.
പല ഉത്തരേന്ത്യയിൽ ചെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിച്ചേക്കും. അപ്പോൾ VD Satheesan അടക്കം ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ, പാലക്കാട് MLA, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന ഒരാൾ, കോൺഗ്രസ്സുകാർ വലിയ ആവേശത്തോടുകൂടി സോഷ്യൽ മീഡിയയിലെ താരമൊക്കെ ആക്കി മാറ്റി വളർത്തിയെടുത്ത് ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരാൾ, എതിരാളികളെ ആക്ഷേപിക്കുന്നതിന് അല്ലെങ്കിൽ എതിരാളികളെ അടിച്ചമർത്തുന്നതിനായി അവർ ആയുധമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ അബദ്ധസഞ്ചാരം നടത്തുന്നയാളാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടും അയാളെ തടയാനോ ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് അയാളിങ്ങനെ ചാഞ്ചാടി നടക്കുന്നത്, പാറിപ്പറന്ന് നടക്കുന്നത് ഇല്ലാതാക്കാനോ ഈ congress നേതൃത്വത്തിന് കഴിഞ്ഞില്ല, VD Satheesan അടക്കമുള്ളവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് കേരളീയ സമൂഹത്തോട് ചെയ്ത വലിയ തെറ്റാണ്. ഇയാൾ ശരിക്കും ഒരു ഇരപിടിയനായി തന്നെ മാറുകയാണ്. ഒന്നും രണ്ടുമല്ല കേട്ടോ, നമ്മൾ കേട്ട കഥകൾ ധാരാളമാണ്. ഇനിയിപ്പോൾ റിനി ജോർജിൻ്റെ മാതൃക പിന്തുടർന്ന് ആരെങ്കിലുമൊക്കെ ധൈര്യത്തോടു കൂടി പുറത്തേക്ക് വന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ ഈ കേരളീയ പൊതുസമൂഹം ഞെട്ടും. അമ്മാതിരിയുള്ള വിവരങ്ങൾ പല ഘട്ടങ്ങളിലായി പലയിടങ്ങളിൽ നിന്ന് നമ്മളിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ തെളിവുകളുടെ അഭാവമുള്ളത് കൊണ്ട് പറയാൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രം. ഇപ്പോഴും അതൊന്നും പറയാൻ തയ്യാറാകുന്നില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പാത നല്ലതല്ലായിരുന്നു എന്നുള്ളത് 100% ഉറപ്പ്. അയാളെക്കുറിച്ച് ആദ്യഘട്ടം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതാണ്. കോൺഗ്രസിൽ ഒരു യുവ നേതാവ് വളർന്നു വരുന്നതിലുള്ള അസൂയ കൊണ്ടൊന്നുമല്ല അത് പറഞ്ഞത്. കോൺഗ്രസിൽ എത്രയോ നല്ല നേതാക്കളുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച അബിൻ വർക്കിയെക്കുറിച്ച് എന്തേ ആരും മോശം പറയാത്തത്? അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ മറ്റു നേതാക്കന്മാരെ കുറിച്ച് എന്തേ ആരും മോശം പറയാത്തത്? നേരത്തെ യൂത്ത് കോൺഗ്രസിനെ നയിച്ച ആളുകളെ കുറിച്ച് എന്തേ മോശം പറയാത്തത്? ഷാഫി പറമ്പിലിനെ കുറിച്ച് എന്തേ മോശം പറയാത്തത്? അപ്പോൾ ഒരാളുടെ കയ്യിലിരിപ്പ് നല്ലതായില്ലെങ്കിൽ സ്വാഭാവികമായി അതിനെപ്പോഴെങ്കിലുമൊക്കെ ശിക്ഷ കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണിപ്പോൾ സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരാൾ, അയാളിങ്ങനെ കാണുന്നവരോടൊക്കെ ഇത്തരത്തിലുള്ള സ്വഭാവവുമായി നടന്നാൽ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ശരിക്കു പറഞ്ഞാൽ നല്ല അടി അപ്പോഴേ കിട്ടേണ്ടുന്ന കേസാണ്. അമ്മാതിരി പണിയാണ് എടുത്തു വച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ Rini George പറയുന്നത് തന്നെ സമാന അനുഭവം ഉണ്ടായിട്ടുള്ള നിരവധി പേരുണ്ട് എന്നാണ്. യൂത്ത് കോൺഗ്രസിൻ്റെയൊക്കെ പല ക്യാമ്പുകളും നടക്കുമ്പോൾ അവിടെയൊക്കെ എത്തുന്ന പെൺകുട്ടികളിൽ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും നിനക്കയാൾ സന്ദേശം അയച്ചോ, നിനക്കയാൾ സന്ദേശം അയച്ചോ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു അത്രേ. ആ വിവരങ്ങളും പലപ്പോഴായി കേട്ടിട്ടുണ്ട്. എന്തായാലും ഇയാളെ നിലയ്ക്ക് നിർത്തേണ്ടുന്ന ഉത്തരവാദിത്വം ഉണ്ടായിരുന്ന VD Satheesan അടക്കമുള്ള ആളുകൾ, VD സതീശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരാളിനെ തൻ്റെ കൂടെ നിൽക്കാൻ ഒരു കരുത്തനായ ഒരാളിനെ കിട്ടി എന്നുള്ളത് കൊണ്ട് തന്നെ അയാളെ സംരക്ഷിച്ച് നിർത്തേണ്ടുന്ന ബാധ്യത ഉണ്ടായി. അതിൻ്റെ ഭാഗമായി ബാക്കിയുള്ള എല്ലാം മറന്ന് ഈ പ്രസംഗത്തിലൊക്കെ അടിച്ച് കീറി വിടുന്ന ആ സ്ത്രീ സംരക്ഷണവും സഹോദരിമാരോടുള്ള സ്നേഹവുമൊക്കെ മറന്ന് ഈ ഇരപിടിയനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയായിരുന്നു എന്നത് ലജ്ജിപ്പിക്കുന്ന ഒന്നാണ്. ഇനിയെങ്കിലും അത് തിരുത്താൻ തയ്യാറാകണം. വൈകിയിട്ടില്ല, അല്ലെങ്കിൽ വേറെയും പലതും പുറത്തു വരും. അതിലേക്കാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. അല്ലെങ്കിൽ നേരത്തെയുള്ള സംഗതികളൊക്കെ കെട്ടടങ്ങി നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തലുമായി ഒരു പെൺകുട്ടി രംഗത്ത് വരുന്നത് എങ്ങനെയെന്ന് നമ്മൾ സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചു നോക്കിയാൽ മതി. സോഷ്യൽ മീഡിയയിലെ ചർച്ച മുഴുവൻ കോൺഗ്രസിലെ ഒരു യുവ നേതാവിനെ കുറിച്ചാണ്. ആ യുവ നേതാവ് മറ്റാരുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അത് വ്യക്തമായിട്ടുള്ള കാര്യം. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതിയെക്കുറിച്ചൊന്നും ആർക്കും ഒരു തെളിവും നൽകാൻ സാധിക്കുന്നില്ല. എന്തോ ആയിക്കൊള്ളട്ടെ, അതൊക്കെ അയാളുടെ വ്യക്തിപരമായ കാര്യം എന്ന് പറഞ്ഞ് അങ്ങ് തള്ളിക്കളയുകയല്ല. ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന, പ്രത്യേകിച്ച് നേതൃതലത്തിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരിൽ നിന്ന് ഒരിക്കലും ഉണ്ടായിക്കൂടാത്ത കാര്യങ്ങളാണ് ഉണ്ടായി എന്ന് നമ്മൾ കേൾക്കുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ഇപ്പോൾ ഈ ചർച്ചാ വിഷയമായി മാറുന്നതിനൊക്കെ മുമ്പേ തന്നെ അയാളുടെ കാപട്യത്തെക്കുറിച്ച്, അയാൾ കോൺഗ്രസിന് ഒരു മുതൽക്കൂട്ടാകില്ല എന്ന കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായി The Journo ചൂണ്ടിക്കാട്ടിയിരുന്നു. അയാളെ സസൂക്ഷ്മം നിരീക്ഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അത്. ചാനൽ ചർച്ചകളിലൊക്കെ ആദ്യഘട്ടത്തിൽ വന്നു തുടങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് മത്സരിക്കാനെത്തിയ രാഹുൽ മാങ്കൂട്ടം വരെ, അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ആ ഗ്രാഫ് പരിശോധിച്ചപ്പോൾ ബോധ്യപ്പെട്ട കാര്യം അന്ന് ഇതുപോലെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇയാൾ കോൺഗ്രസിന് മുതൽക്കൂട്ടാകില്ല, കാപട്യക്കാരനാണ് എന്ന്. യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞിരുന്നു, അബിൻ വർക്കി എന്ന നല്ല ഒരു ചെറുപ്പക്കാരൻ അപ്പുറത്ത് നിൽക്കുമ്പോൾ ഇയാളെപ്പോലൊരു കാപട്യക്കാരൻ കോൺഗ്രസിൻ്റെ യുവ നേതൃത്വത്തിലേക്ക് കടന്നു വരുന്നത് അപകടകരമാകും എന്നുള്ള കാര്യം.